അസ്സലാമു അലൈക്കും. ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ നാടിനെ നടുക്കിയ ഒരു കൊലപാതക പരമ്പര അരങ്ങേറിയിരിക്കുന്നത്. അഫാൻ എന്ന 23 വയസ്സുകാരൻ കൊന്നു തള്ളിയത് സ്വന്തം കുടുംബത്തിലെ അനുജനടക്കമുള്ള 4 പേരെയും ഒപ്പം അയാളുടെ ഒരു പെൺ സുഹൃത്തിനെയുമാണ്. അഫാന്റെ ക്രൂരമായ ആക്രമണത്തിനിരയായ സ്വന്തം ഉമ്മ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. സമീപകാലത്തെങ്ങും ഇതുപോലെ സ്വന്തം കുടുംബാംഗങ്ങളെ ഇത്ര ക്രൂരമായി ഇല്ലാതാക്കിയ മറ്റൊരു കൊലപാതക പരമ്പര കേരളം കേൾക്കേണ്ടി വന്നിട്ടില്ല. ഇതിനു മുമ്പ് നമ്മളൊക്കെ നടുങ്ങിയ ഒരു വാർത്ത വന്നത് 2017 ഏപ്രിൽ മാസത്തിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് തൊട്ടടുത്ത് കേതൽ ജിൻസ് എന്ന കൗമാരക്കാരൻ സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൊലപ്പെടുത്തിയതാണ് നമ്മളെയൊക്കെ ഞെട്ടിച്ച ആ വാർത്ത. കഴുത്തു ഞെരിച്ചും വെട്ടി നുറുക്കിയും കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ പ്രതി പക്ഷേ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളായിരുന്നു. അതിനു മുമ്പ് ഏകദേശം കാൽ നൂറ്റാണ്ട് മുമ്പാണ് നാദാപുരം കല്ലാച്ചിയിലെ വളരെ പ്രമാദമായ കൂട്ടക്കൊല അരങ്ങേറിയത്. നമ്മൾക്കൊക്കെ കേട്ടറിവ് മാത്രമുള്ള ആ കൊടും കൃത്യം നടത്തിയത് ഹമീദ് എന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. സ്വന്തം ഉമ്മയും ഉപ്പയും അടക്കം വീട്ടിലെ ഉറങ്ങിക്കിടക്കുന്ന 9 പേരെയാണ് കല്ലാച്ചിയിലെ ഹമീദ് എന്ന സൈക്കോ അന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നിതാ 2025-ലും നമ്മൾ ചർച്ച ചെയ്യുന്നത് അതേപോലുള്ള കൊലപാതക പരമ്പര തന്നെയാണ്. 50 കിലോമീറ്ററോളം യാത്ര ചെയ്ത് 5-6 മണിക്കൂറുകളെടുത്ത് 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. പ്രതി മനോരമയുടെ ഭാഷയിൽ പറഞ്ഞാൽ സുമുഖനും സുന്ദരനും സൽ സ്വഭാവിയും എന്ന് വേണ്ട, നാട്ടിൽ ഒരുവിധ അലമ്പുകളുമില്ലാത്തവൻ. അറിയുന്നവർക്കും പരിചയക്കാർക്കും നല്ലത് മാത്രമേ അവനെ കുറിച്ച് പറയാനുള്ളൂ. ഇതിനു മുമ്പ് ഒരു പെറ്റി കേസ് പോലും അവന്റെ പേരിൽ ചാർജ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരാൾ ഇത്രയും നിഷ്ഠൂരമായ ക്രൂരകൃത്യം ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ എന്താണ്? കോവിഡിന് ശേഷം കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ചും യുവാക്കളിൽ അക്രമവാസന വർദ്ധിച്ചു എന്നത് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാമ്പത്തിക കാരണങ്ങളാണ് അക്രമത്തിന് കാരണമെന്ന് പറയുന്നവരുണ്ട്. അതല്ല, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗമാണ് അക്രമവാസന ഇങ്ങനെ വർദ്ധിക്കാൻ കാരണമെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ മുമ്പൊരാളെ കൊന്നതിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ചെന്താമര എന്ന മനുഷ്യൻ അതേ കുടുംബത്തിലെ മറ്റ് രണ്ടുപേരെ കൂടി കൊന്നതിന് കാരണം കണ്ടുപിടിക്കേണ്ടി വരും. കാരണം ചെന്താമര എന്ന കുറ്റവാളി മയക്കുമരുന്ന് പോയിട്ട് മദ്യം പോലും കഴിക്കാത്ത ആളാണ്. കോവിഡിന് ശേഷമുള്ള ജോലി നഷ്ടവും അതുണ്ടാക്കിയ സാമ്പത്തിക പ്രശ്നങ്ങളും ഒരു പരിധിവരെ അക്രമത്തിന് കാരണമാണെന്ന് പറയാം. പക്ഷേ അപ്പോഴും ചില വിശദീകരണങ്ങൾ വേണ്ടി വരുന്നുണ്ട്.
വെഞ്ഞാറമൂടിലെ ഈ സംഭവത്തിലും ആളുകൾ പറയുന്നത് ലഹരിയും സിനിമയിലെ അധിക വയലൻസൊക്കെയാണ്. മനുഷ്യരെ അരിഞ്ഞു വീഴ്ത്തുന്ന മാർക്കോ പോലുള്ള അല്ലെങ്കിൽ ആനിമൽ പോലുള്ള സിനിമകൾ, ഒപ്പം കോവിഡിന് ശേഷം വലിയ തോതിൽ എക്സ്പോഷർ കിട്ടിയ ലോക സിനിമയിലെ കൊറിയൻ സ്ലാഷർ ഡ്രാമകൾ, ഇതൊക്കെയും കാരണമായി പറയുന്നുണ്ട്. സിനിമയും ലഹരിയും മാത്രമാണ് ഈ അക്രമവാസനകൾക്ക് പിന്നിലെന്ന് ചുരുക്കി കെട്ടുന്നതിലേക്ക് യോജിപ്പില്ല. അത് മാത്രമാണ് കാരണമെന്ന് പറയുമ്പോൾ മറ്റ് കാരണങ്ങൾ നമ്മൾ കാണാതെ പോകും. ലഹരിയും വയലൻസും പല കാരണങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലഹരിയുടെ അകമ്പടിയിലാണ് പല കുറ്റകൃത്യങ്ങളും ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷം കേരളത്തിൽ മാത്രം പിടികൂടിയത് 4500 കിലോ കഞ്ചാവും 24 കിലോ MDMA-യുമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കൊലപാതകങ്ങളിൽ മിക്കതിലും സിന്തറ്റിക് ഡ്രഗ്സിന്റെ പങ്ക് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങളുടെ പാറ്റേൺ എടുത്തു നോക്കിയാൽ അതൊക്കെയും മുമ്പ് നടന്നതുപോലെയല്ല. പണ്ടൊക്കെ എങ്ങനെയാ, ഒന്നുകിൽ തെളിവ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഒളിവിൽ പോകുവാനോ ആണ് കുറ്റവാളികൾ ശ്രമിച്ചിരുന്നത്. ഇന്ന് നേരെ പോലീസിന് പിടികൊടുക്കുന്ന കുറ്റവാളികളെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ സിസ്റ്റം കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുകയാണോ അല്ലെങ്കിൽ അത് കൂട്ടുകയാണോ ചെയ്യുന്നതെന്ന് നിയമം നിർമ്മിക്കുന്നവരും നിയമത്തെ നിർവചിക്കുന്നവരും ആലോചിക്കേണ്ടതുണ്ട്. നിയമം കർശനമായ രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ കുറവാണെന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴും ജെൻസി എന്ന് നമ്മൾ വിളിക്കുന്ന 2000-ന് ശേഷം ജനിച്ച കുട്ടികളിൽ അക്രമവാസന കൂടുതലാണെന്ന് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തകൾ നമ്മളോട് പറയുന്നു. മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ധാർമ്മികതയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ധാർമ്മിക ബോധങ്ങൾ, മൂല്യങ്ങൾ ഇല്ലാതായതാണ് പുതിയ തലമുറക്ക് സംഭവിച്ച പ്രശ്നമെന്നും പറയേണ്ടി വരും. മതപാഠശാലകളിൽ പോലും ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെന്ന വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ മൂല്യങ്ങളും ധാർമ്മികതയും അറിയാത്തതല്ല പ്രശ്നം, ജീവിതത്തിലേക്ക് അത് അപ്ലൈ ചെയ്യുന്നില്ല എന്നിടത്താണ് ഇവിടുത്തെ മതസംഘടനകൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. ഒപ്പം ചേർത്ത് പറയേണ്ട മറ്റൊന്നു കൂടിയുണ്ട്. 2000-ന് ശേഷം ജനിച്ചവരിൽ പ്രശ്നങ്ങൾ കാണുന്നവർ അവരെ പോറ്റി വളർത്തിയത് 80കളും 90കളിലും ജനിച്ചവരാണെന്ന വസ്തുത. അതായത് പാരന്റിംഗ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തന്ത വൈബെന്നും കണ്ണാപ്പികളെന്നും പരസ്പരം പഴിചാരി മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല. സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ എങ്ങനെയൊക്കെ സ്വാധീനിച്ചു എന്നുള്ളതും ഒരുപാട് പഠനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതിരുവിട്ട വ്യക്തിവാദം നമ്മുടെ സമൂഹത്തെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് 2 പതിറ്റാണ്ടിന്റെ പത്രവാർത്തകൾ മാത്രം എടുത്തു നോക്കിയാൽ മതി. ഞാൻ, എന്റെ സെൽഫി, എന്റെ ജീവിതം, എന്റെ സന്തോഷം, ഈ മുദ്രാവാക്യങ്ങൾ നമ്മൾ കൂടുതലായി കേട്ടു തുടങ്ങിയത് ഈ കഴിഞ്ഞ 10-15 വർഷങ്ങൾക്കിടയിലാണ്. എനിക്ക് മാത്രം സന്തോഷം മതി, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമില്ലെങ്കിൽ മറ്റാർക്കും സന്തോഷം വേണ്ട എന്ന തരത്തിലേക്ക് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഏതായാലും ഇക്കഴിഞ്ഞ കാലത്തിനിടയ്ക്ക് നടന്ന എല്ലാ കുറ്റകൃത്യങ്ങളുടെയും ഒന്നാമത്തെ ഉത്തരവാദി ഒരു സമൂഹം എന്ന നിലക്ക് നമ്മളൊക്കെ തന്നെയാണ്. അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തേണ്ടതും പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ടതും നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മെ ഭരിക്കുന്ന സർക്കാരാണ്. കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക പ്രശ്നങ്ങളായാലും ലഹരി ഉപയോഗമായാലും സിനിമയിലെ വയലൻസ് ആയാലും എല്ലാത്തിനുമുള്ള പ്രതിവിധി കണ്ടെത്തേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. പുതിയ കാലത്തെ കുഞ്ഞുങ്ങളെ വളർത്താൻ പഴയകാലത്തെ ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിക്കുന്നതിനാണല്ലോ തന്ത വൈബെന്ന് വിളിക്കുന്നത്. ഇന്നത്തെ ന്യൂജൻ നാളത്തെ തന്തയും തള്ളയുമാകുമ്പോൾ ആ വൈബ് അവർക്കും കിട്ടും. ഇവിടെ ഒരു കാര്യം അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിന് കാര്യമായ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തന്നെയാണ്. പ്രശ്നത്തെ അറിയലാണ് പരിഹാരത്തിനുള്ള ഒന്നാമത്തെ മാർഗം. സർക്കാരും സാമൂഹിക ശാസ്ത്രജ്ഞരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് പരിഹാരം കാണേണ്ട ഒരു പ്രശ്നം നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുക, പരിഹാരം കണ്ടെത്തുക. മക്കളോട്, ചുറ്റുമുള്ളവരോട് മൊബൈലിനോടല്ലാതെ നേരിട്ട് സംവദിക്കുക, നിരന്തരം സംസാരിക്കുക, അടുത്തുള്ളവനെ അറിയാൻ ശ്രമിക്കുക. ജന്മം തന്ന മാതാവിനെ ആഞ്ഞു വെട്ടുന്ന, എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞനുജന്റെ കണ്ണും തലയോട്ടിയും പിളർത്തുന്ന വാർത്തകൾ ഇനിയും നമ്മൾ കേൾക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കൾ സുരക്ഷിതരായിരിക്കട്ടെ. ഒപ്പം നമ്മളും ഈ നാടും. പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. മാസലാം.